എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സിനിടയിൽ സംഭവിക്കാവുന്ന പരിക്കുകൾ. അതെ, അന്നേരം അറിയേണ്ട കാര്യങ്ങൾ. ഇതിനായി ഭയമല്ല വേണ്ടത്, കരുതലാണ്. അതെ, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട 7 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇനി ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്തത്. മൈതാനത്തായാലും കിടപ്പുമുറിയിലായാലും പരിക്കുകൾ വേദനാജനകം തന്നെയാണ്. സെക്സ് എപ്പോഴും സുഗമമായി നടക്കുന്ന ഒരു കാര്യമല്ല. സെക്സിനിടയിലും അപകടങ്ങളും പരിക്കുകളും ഉണ്ടായേക്കാം. അതിനാൽ ഇത്തരം പരിക്കുകൾ സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ അവയെക്കുറിച്ച് കൃത്യമായി അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. സാധാരണയായി സംഭവിക്കുന്ന 7 തരം ലൈംഗിക പരിക്കുകളാണ് ഇനി പറയുന്നത്. അതിലൊന്നാമതായി ഉരസലിലൂടെയുള്ള മുറിവുകൾ. അതെ, പരുക്കൻ പ്രതലങ്ങളിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ലൈംഗിക വേളയിലുണ്ടാകുന്ന ഉരസലിലൂടെയും മറ്റും തുട, കാൽമുട്ട്, കൈമുട്ട്, കൈകൾ, മുഖം എന്നിവിടങ്ങളിൽ പരിക്കുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കിടപ്പുമുറിയില്ലാത്ത മറ്റു സ്ഥലങ്ങൾ ലൈംഗികതക്കായി തിരഞ്ഞെടുക്കുമ്പോൾ വൃത്തിയുള്ള സ്ഥലമാണെന്ന് ഉറപ്പുവരുത്തണം. ഇല്ലെങ്കിൽ ശരീരത്തിൽ ചുവപ്പ് നിറമോ തടിപ്പുകളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സെക്സിന് ശേഷം അണുബാധയുണ്ടാകാതിരിക്കാൻ ഇത്തരം സാഹചര്യങ്ങൾ ആന്റിസെപ്റ്റിക് ക്രീം അല്ലെങ്കിൽ കറ്റാർ വാഴ ജെൽ പുരട്ടാവുന്നതാണ്. ഇനി കഠിനമായ വേദനയുണ്ടായാൽ ഡോക്ടറുടെ സഹായവും തേടണം. കൂടാതെ അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമതായി യോനിയിലെ മുറിവുകൾ. ലൈംഗിക സമയത്ത് ചിലപ്പോൾ യോനിയിലെ അതിലോലമായ ഭാഗത്ത് ചില ചെറിയ മുറിവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മിക്ക മുറിവുകളും വേഗത്തിൽ തന്നെ ഉണങ്ങും. എന്നാൽ നിങ്ങൾക്ക് മൂത്രമൊഴിക്കുന്നതിൽ തടസ്സമുണ്ടാകുകയോ അല്ലെങ്കിൽ പഴുപ്പുണ്ടാകുകയോ ചെയ്താൽ ഒരു ഡോക്ടറെ ഉടൻ തന്നെ കാണുക. മൂന്നാമതായി യോനിയിൽ ലൂബ്രിക്കേഷൻ കുറയുമ്പോഴാണ് സാധാരണ മുറിവുണ്ടാകാറുള്ളത്. അതിനാൽ ഒരു ലൂബ്രിക്കന്റ് ഉപയോഗിക്കുന്നത് ഇതിനൊരു പരിധിവരെ പരിഹാരമാണ്. വലിയ മുറിവുകൾ ഒഴിവാക്കുന്നതിനും പേശികൾക്ക് അയവ് ലഭിക്കുന്നതിനും ലൈംഗിക ബന്ധത്തിന് മുൻപ് മൂത്രമൊഴിക്കുന്നതും കുളിക്കുന്നതും നല്ലതാണെന്ന് ലൈംഗിക വിദഗ്ധർ ശുപാർശ ചെയ്യുന്നുണ്ട്. ലൈംഗികതയല്ലാത്ത ചില കാരണങ്ങളാലും യോനിയിൽ മുറിവുണ്ടാകാറുണ്ട്. അവയ്ക്ക് പ്രധാന കാരണം ഹോർമോൺ അസന്തുലിതാവസ്ഥയാണ്. ഇതിന് അടിയന്തര വൈദ്യസഹായവും ആവശ്യമാണ്. കൂടാതെ മുറിവുകൾ വൃത്തിയായി കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ചെറു ചൂടുള്ള വെള്ളം ഉപയോഗിച്ച് സ്വകാര്യ ഭാഗം കഴുകുന്നത് നല്ലതാണ്. കുറച്ച് ദിവസത്തേക്ക് ലൈംഗിക ബന്ധത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നതും മുറിവ് വേഗത്തിലുണങ്ങാൻ സഹായിക്കുന്നു.
നാലാമതായി യോനിയിലെ വേദന. ലൈംഗിക ബന്ധത്തിനിടെ അല്പം വേദനയുണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഹാർഡ് സെക്സ്, ലൂബ്രിക്കേഷന്റെ അഭാവം, കൂടുതൽ തവണകളിൽ ഏർപ്പെടുന്ന സെക്സ് ഇവയൊക്കെ യോനി ഭാഗത്തെ വേദനയ്ക്ക് കാരണമാണ്. എന്നാൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പോകാത്ത വേദന ശ്രദ്ധിക്കണം. ഉദാഹരണത്തിന് മൂത്രം ഒഴിക്കുമ്പോഴുണ്ടാകുന്ന വേദന ലൈംഗികമായി പകരുന്ന രോഗത്തിന്റെ ലക്ഷണമോ അല്ലെങ്കിൽ മൂത്രനാളിയിലെ അണുബാധയോ ആകാം. സാധാരണഗതിയിൽ നിങ്ങൾ കുറച്ച് ദിവസത്തേക്ക് ലൈംഗിക ബന്ധത്തിൽ നിന്ന് വിട്ടു നിൽക്കുകയാണെങ്കിൽ യോനിയിലെ വേദന കുറയുന്നതായിരിക്കും. അഞ്ചാമതായി മൂത്രാശയ അണുബാധ. സെക്സിന് ശേഷം മൂത്രാശയ രോഗങ്ങൾ ഉണ്ടാകുന്നത് സ്ത്രീകൾക്കിടയിൽ വളരെ സാധാരണമാണ്. ലൈംഗികതയ്ക്ക് മുൻപും ശേഷവും മൂത്രം ഒഴിക്കുകയാണെങ്കിൽ സ്ത്രീകൾക്ക് മൂത്രാശയ അണുബാധ ഉണ്ടാകാനുള്ള സാധ്യത കുറയും. മൂത്രം ഒഴിക്കുമ്പോൾ വേദന, പനി, ഛർദി, അടിവയറ്റിലെ വേദന തുടങ്ങിയ അടയാളങ്ങളെ ഒരിക്കലും നിങ്ങൾ അവഗണിക്കരുത്. ആറാമതായി ചതവുകൾ. ലൈംഗിക ബന്ധത്തിനിടെ ശരീരത്തിലുണ്ടാകുന്ന ചതവുകൾ സാധാരണമാണ്. മനഃപൂർവ്വമോ ആകസ്മികമായോ ഉണ്ടാകുന്നതാണ് ഈ ചതവുകൾ. നിങ്ങളുടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന്റെ പിറ്റേ ദിവസം മുതൽ ഈ ചതവുകൾ ശരീരത്തിൽ തെളിഞ്ഞു വരാറുമുണ്ട്. ഈ ചതവുകൾ മിക്കപ്പോഴും തനിയെ പോകും. വേദനയുണ്ടെങ്കിൽ ചതവുണ്ടായ ഭാഗത്ത് ഐസ് വെക്കാവുന്നതുമാണ്. ഏഴാമതായി സന്ധിവേദന. അതെ, സെക്സിനിടയിൽ പെട്ടെന്നുള്ള ചലനങ്ങൾ മസിലുകൾക്ക് വേദനയുണ്ടാക്കും. അതികഠിനമായ വേദനയാണെങ്കിൽ ഡോക്ടറുടെ സഹായം തേടണം. ജിമ്മിലെ കഠിനമായ വ്യായാമത്തിന് ശേഷമുണ്ടാകുന്ന വേദനയേക്കാൾ വളരെ കൂടുതലാണെങ്കിൽ തീർച്ചയായും ഡോക്ടറെ കാണുക. സന്ധിവേദന മാറാൻ ശരീരത്തിന് വിശ്രമവും ആവശ്യമാണ്. വേദനയുള്ള ഭാഗത്ത് ഐസ് വെക്കാവുന്നതാണ്. വേദന സംഹാരികൾക്കും ആശ്വാസം നൽകാൻ ഇതിന് കഴിയുന്നതായിരിക്കും.